നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോറ്റു തുന്നം പാടിയ രാഹുലും കൂട്ടരും തങ്ങൾക്ക് പ്രസക്തിയുണ്ടെന്ന് തെളിയിക്കാൻ പൊടുന്നനെ ഒരു കർഷക സമരവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഡൽഹി നോയിഡ റോഡ് തടസ്സപ്പെടുത്തി ട്രാഫിക് ജാം ഉണ്ടാക്കി പൊതുജീവിതം ദുരിതപൂർണമാക്കുകയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. കർഷകരെ അണിനിരത്തി യോഗിയെയും പിന്നാലെ മോദിയെയും പ്രതിരോധത്തിലാക്കുക എന്നാണ് ഇന്ത്യ മുന്നണിയുടെ തന്ത്രം. നോയിഡയിലെ മഹാമായ മേൽപ്പാലത്തിൽ നിന്ന് ഉച്ചയോടെ പ്രതിഷേധക്കാർ മാർച്ച് ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ പോലീസുകാരുമായി ചർച്ച നടത്തിയ ശേഷം കർഷകർ സമരസ്ഥലം വിട്ടു. ഇതേ തുടർന്ന് പോലീസ് ബാരിക്കേഡുകൾ നീക്കി ഗതാഗതം സാധാരണ നിലയിലായി. ഉത്തർപ്രദേശിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കർഷകരെ രംഗത്തിറക്കിയുള്ള ഇന്ത്യ മുന്നണിയുടെ കളി പക്ഷേ യോഗി ആദിത്യനാഥിന്റെ അടുത്ത് വിലപ്പോയില്ല. നോയിഡയിലെ ദളിത് പ്രേരണ സ്ഥലിൽ പ്രതിഷേധിച്ച മുഴുവൻ കർഷകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ ജോർജ് സൊറോസസും യു എസ് എ ഐ ഡിയും ചേർന്ന് ധനസഹായം നൽകുന്ന O C C R P അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന്റെ പേരിൽ വിദേശ സർക്കാരുകളെ അപകീർത്തിപ്പെടുത്തുന്നു, adani ഗ്രൂപ്പിനെ ലക്ഷ്യമിട്ടിരുന്നു എന്ന വാർത്തയും പുറത്തുവന്നു. ഇന്ത്യയും adani ഗ്രൂപ്പിനെയും ലക്ഷ്യമിട്ടിരുന്ന Organised Crime and Corruption Reporting Project O C C R P പിക്കെതിരെ മീഡിയ പോർട്ട് സ്ഫോടനാത്മക അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു സ്വതന്ത്ര പക്ഷപാതരഹിതമായ സംഘടനയായി ഉയർത്തിക്കാട്ടുന്ന O C C R P U S സർക്കാർ ഏജൻസികൾ ധനസഹായം നൽകുന്നുണ്ടെന്നും അവരുടെ താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രവർത്തിക്കുന്നുവെന്നും ഫ്രഞ്ച് പത്രം മീഡിയ പാർട്ട് തിങ്കളാഴ്ച വെളിപ്പെടുത്തി. മീഡിയ പാർട്ട് പ്രകാരം O C C R P U S ഗവൺമെന്റിൽ നിന്നും കുറഞ്ഞത് നാൽപ്പത്തിയേഴ് മില്യൺ ഡോളറും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് Britain, Sweden, Denmark, Switzerland, Slovakia, France പതിനാല് മില്യൺ ഡോളറും യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറും അതിന്റെ തുടക്കം മുതൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഒ സി സി ആർ പിയുടെ വാർഷിക ബജറ്റിന്റെ എഴുപത് ശതമാനവും സർക്കാർ ഫണ്ടിംഗ് ആണെന്ന് ഫ്രഞ്ച് പത്രം പറയുന്നു. ഒ സി സി ആർ പിക്ക് ജോർജ് സൊറോസിന്റെ ഒ എസ് എഫുമായും ബന്ധമുണ്ടെന്നും മീഡിയ പാർട്ട് വ്യക്തമാക്കി. ഇതോടെ rahul gandhi ഏത് വിഷയം ഉന്നയിച്ചാലും ഒടുവിൽ അത് അദാനിയിലെത്തി നിൽക്കുകയും സമ്മേളനം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത് വീണ്ടും സംശയനിഴലായി. അദാനിയുടെ പേരിൽ നിരന്തരം ബഹളം വെച്ച് പാർലമെന്റ് സമ്മേളനം മുടക്കുന്ന കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികൾ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യത്തിൽ congress ഒറ്റപ്പെട്ടു എന്ന് അനുകൂല പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. adani വിഷയത്തിൽ കോൺഗ്രസിന്റെ ചില ലോക്സഭാ എം പിമാർ പോലും തൃപ്തരല്ല. adani വിഷയത്തിൽ പ്രതിപക്ഷ നിരയിലെ ഭിന്നത വെളിവാക്കിക്കൊണ്ട് ചൊവ്വാഴ്ച rahul gandhi പങ്കെടുത്ത ആസൂത്രിതമായ പ്രതിഷേധം തൃണമൂൽ കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും എം പിമാർ ഒഴിവാക്കി. സഖ്യത്തിൽ ഒത്തൊരുമയും പരസ്പര ബഹുമാനവും ഇല്ലെന്നാണ് സി പി ഐ ദേശീയ general secretary D Raja Congress നേതാക്കളെ സന്ദർശിച്ച് അറിയിച്ചത്. മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളുടെ ഫലം കോൺഗ്രസിനുള്ള പാഠമാണെന്നും മറ്റു കക്ഷികളുമായി ആലോചിച്ച് കാര്യം ചെയ്യുന്ന രീതി കോൺഗ്രസിലില്ലെന്നും പാർട്ടി കുറ്റപ്പെടുത്തി.
ഇലക്ഷൻ മാനേജ്മെന്റിനെ കുറിച്ച് ഒരു ധാരണയുമില്ലാതെയാണ് കോൺഗ്രസിന്റെ നീക്കങ്ങൾ. ഇതിന്റെ പരിണിത ഫലമാണ് ഇന്ത്യ സഖ്യത്തിന്റെ പരാജയമെന്നും പാർട്ടി ചൂണ്ടിക്കാട്ടി. ഇതോടെ ശീതകാല സമ്മേളനത്തിന്റെ ഏഴാം ദിവസമായ ചൊവ്വാഴ്ച adani കുറ്റപത്രം വിഷയത്തിൽ congress നടത്തിയ പ്രതിഷേധം ആറ് പ്രവൃത്തി ദിവസങ്ങൾ പാഴാക്കിയതിനു ശേഷം നിർത്തി. ഇതോടെ രണ്ട് സഭകളും പ്രവർത്തിക്കാൻ സാധിച്ചു. News desk Janmabhumi.